ഇന്ന് വളരെ സന്തോഷമുള്ളൊരു വാർത്ത കണ്ടു. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പുകവലിയും ഗുഡ്ക്കയും ഇതുപോലെ ഇവിടെ വെക്കുന്ന സാധനങ്ങളൊക്കെ നിരോധിക്കുകയാണെന്നുള്ളത് വളരെ വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഇന്ത്യ രാജ്യം എന്ന് പറഞ്ഞാൽ ഒരു സുഗന്ധമുള്ള രാജ്യമാണ്. എവിടെ പോയി കഴിഞ്ഞാൽ പൂക്കളുടെ സുഗന്ധം, നറുമണം, പൂന്തോപ്പുകളുണ്ട്. പിന്നെ ഒരു അമ്പലങ്ങളോ പരിസരങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരുപാട് പൂക്കൾ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. മുല്ലപ്പൂവിൻ്റെയൊക്കെ കോഴിക്കോട് അങ്ങാടി കൂടി നിങ്ങൾ തമിഴ്നാടിൻ്റെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഈ ഓരോ കല്യാണ പാർട്ടിക്കും അമ്പലത്തിൽ പ്രതിഷ്ഠ ഇതിനൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന പൂക്കളുടെ നറുമണം ഉണ്ടല്ലോ, ഈ നറുമണമാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു മണം എന്ന് പറഞ്ഞാൽ. ഈ നറുമണത്തിലേക്ക് ഈ സിഗരറ്റിൻ്റെയും ബീഡിയുടെയൊക്കെ ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പലപ്പോഴും നമ്മൾ ചില നമ്മുടെ ബംഗാളിൽ നിന്നൊക്കെ വരുന്ന തൊഴിലാളികളെ കാണാം. അവർ കുറേ പേര് നന്നായി ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ സിഗരറ്റ് വലിക്കുന്നവരാണ്. ഈ സിഗരറ്റ് വലിക്കുന്നതുകൊണ്ട് അവർ വല്ലാത്ത ദുർഗന്ധവും അവരെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവരുടെ ഒരു അവസ്ഥ കാണാം. അവരുടെ ചുണ്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാണാം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ ചുണ്ടുകളിൽ നിങ്ങൾ വലിച്ച സിഗരറ്റ് ഇത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ എത്ര ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും അത്തരമൊരു തീരുമാനം, അതിൻ്റെ പേരിൽ എത്ര നമുക്ക് വരുമാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും അത് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു വളർച്ചയുടെ പ്രതീകമാണ്. ഒരു രാജ്യത്തിൻ്റെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ വളർച്ചയാണ്. ഓരോ വ്യക്തിയും, ഒരു രാജ്യത്തിൽ ഓരോ വ്യക്തിയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. ഓരോ ജീ ഓരോ രാഷ്ട്രത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ണാടിൻ്റെ മുമ്പ് കാണുന്നൊരു വ്യക്തി തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മറ്റെന്തുള്ളൂ, മറ്റുമെല്ലാം ഇവിടെ ഉണ്ടോ എന്ന് പോലും ഉറപ്പില്ല. പക്ഷെ ഒരു ഒരേ ഒരു ലോകത്താകെ ഉറപ്പുള്ളൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് അവനവനാ. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ആരോഗ്യം തന്നെയാണ് ലോകത്തെ ഏറ്റവും വലിയൊരു സമ്പത്ത്. ഏറ്റവും വലിയ സമ്പദ്ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരോഗ്യപരമായിട്ടുള്ള ജീവിതശൈലിയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇതിനു മുമ്പിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം പുകവലിയുടെ നിരോധനം തന്നെയാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ വളർച്ച അതിലൂടെയാണ്. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് ലൈഫ് സ്പാൻ ഇനിയും കൂടാൻ കാരണമാവുന്നതും അതാണ്. ഒരുപാട് ജനങ്ങളാണ് ഈ ലോകത്ത് ആവശ്യം, മനുഷ്യരാണ് ആവശ്യം, മനുഷ്യരാണ്. ഇന്ന് ചൈനയൊക്കെ മനുഷ്യന്മാരില്ലാതെ മനുഷ്യന്മാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് ദുഃഖിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് മനുഷ്യന്മാരുടെ എണ്ണം കുറക്കാൻ വേണ്ടി അവരെന്തൊക്കെയോ നിയമങ്ങൾ ചെയ്തു. ആ നിയമങ്ങളുമായി ജനങ്ങളങ്ങ് പൊരുത്തപ്പെട്ടു പോയി. അവസാനം ഇന്ന് അവരതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ? മനുഷ്യരുടെ ആണ് കൂടിക്കൊണ്ടിരിക്കേണ്ടത്. കാരണം ലോകത്ത് എന്ത് വലിയ പ്രൊഡക്റ്റുകൾ ഉണ്ടായാലും എന്ത് വലിയ സമ്പത്തുകൾ ഉണ്ടായാലും ഫൈനാൻഷ്യൽ ഗ്രോത്തുകൾ ഉണ്ടായാലും മനുഷ്യന്മാരില്ല പിന്നെ അതിനോടൊന്നും വലിയ കാര്യമല്ല. നിങ്ങൾ അച്ചടിക്കുന്ന കറൻസികൾ ഇവിടുത്തെ പോത്തിനും എരുമക്കും നായക്കും ആവശ്യമില്ല, അത് മനുഷ്യർക്കാണ്. ഇവിടുത്തെ മറ്റു വിഭവങ്ങളൊക്കെ തന്നെ മനുഷ്യർക്കാണ് ആവശ്യം. മനുഷ്യർ എ ഐ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വളർച്ച അത് മനുഷ്യർക്ക് വേണ്ടിയാണ്. ഇതൊക്കെ മനുഷ്യർക്കാണ് ആവശ്യം. മനുഷ്യൻ്റെ ജീവന് ഭീഷണിയാവുന്ന ഇത്തരം കാര്യങ്ങൾക്കെതിരെ ഗവൺമെൻറ് എടുക്കുന്ന ഏത് തീരുമാനങ്ങൾക്കും നമ്മൾ നൂറ് ശതമാനം നമ്മൾ സപ്പോർട്ട് ചെയ്യും. നൂറ് ശതമാനം അതിൻ്റെ പിന്നണിയിലിരുന്നു കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങും എന്ന് ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്.